മജ്‌ലിസ് നമുക്ക് ദുആ ചെയ്യാം. കൂടുതലൊന്നും ഉണ്ടായിട്ടല്ല, ഓരോരുത്തരെ ഏൽക്കുമ്പോൾ നമുക്കൊരു വേദനയാണ്. നമുക്ക് ഉള്ളത് കൊണ്ട് മാറ്റി കൊടുക്കണേ അല്ലാ, നീ മാറ്റി കൊടുക്കണേ അല്ലാ. കരിമ കഴിഞ്ഞോ അല്ലാ, നീ മാറ്റി കൊടുക്കണേ അല്ലാ. കരിമ കഴിഞ്ഞോ? ഇതിലാരൊക്കെ? ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ. ഇനി നമുക്ക് കുറച്ചാളുകൾ നമ്മുടെ സ്വലാത്തിന് മജ്‌ലിസ് കുറച്ച് കാശും സംഖ്യ തന്നിട്ടുണ്ട്. അവർക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യാം ഇൻഷാ അല്ലാ. നമുക്ക് പെട്ടെന്ന് പിരിയാം. ആദ്യമായി നമ്മുടെ ഇന്നത്തെ മജ്‌ലിസിലേക്ക് നമുക്ക് ഭക്ഷണം നൽകിയത് നമ്മുടെ കോയപ്പള്ളി കോയാക്കയാണ്. ഒരു പ്രത്യേക ഉദ്ദേശം വെച്ചാണ് അവർ നൽകിയിട്ടുള്ളത്. പടച്ചറബ്ബേ, നീ സ്വീകരിക്കണേ റഹ്മാനെ, നീ കബൂലാക്കണേ അല്ലാ. എല്ലാവരും ആമീൻ പറയാം. പടച്ചറബ്ബേ, നീ സ്വീകരിക്കണേ അല്ലാ. നമ്മുടെ സ്വലാത്തിന്റെ മജ്‌ലിസിലേക്ക് ഭക്ഷണം ഏറ്റെടുത്തവരാണോ റബ്ബേ? പ്രധാനപ്പെട്ട കാര്യം, എപ്പോഴും പള്ളിയിൽ വരുമ്പോ ദുആ ചെയ്യണം, ദുആ ചെയ്യണം എപ്പോഴും ഓർമ്മപ്പെടുത്താറുണ്ട്. റബ്ബേ, ആവശ്യം റബ്ബേ, അവരുടെ ഉമ്മ മരണപ്പെട്ടു പോയി, ഉപ്പ മരണപ്പെട്ടു പോയി. അല്ലാഹുവേ, ആ മാതാപിതാക്കൾക്ക് നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ, റഹ്മത്ത് കൊടുക്കണേ അല്ലാ. അതുപോലെ അവിടുത്തെ സഹോദരന്മാർ മരണപ്പെട്ടു പോയി, സഹോദരിമാർ മരണപ്പെട്ടു പോയി, ഭാര്യയുടെ ഉമ്മ ഉപ്പ മരണപ്പെട്ടു, അവരുടെ സഹോദരന്മാർ സഹോദരിമാർ, റബ്ബേ, അവരുടെ കുടുംബത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. റബ്ബേ, ഞങ്ങൾ ഇതുവരെ മഗ്‌രിബ് മുതൽ ഇവിടെ ഇരുന്ന് ചൊല്ലിയതും പറഞ്ഞതും എല്ലാത്തിന്റെ സവാബ് ആ കുടുംബത്തിൽ നിന്ന് ആരൊക്കെയാണോ മരണം അവർക്ക് നിമിഷം തന്നെ എത്തിച്ചു കൊടുക്കണേ അല്ലാ. ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കണേ അല്ലാ. ആഖിറം വെളിച്ചമാക്കി കൊടുക്കണേ അല്ലാ. വല്ല അദാബും അനുഭവിക്കുന്നുവെങ്കിൽ ഈ സ്വലാത്തിന്റെ മജ്‌ലിസിന്റെ ഹക്ക് കൊണ്ട് നിമിഷം തന്നെ റബ്ബേ ഉയർത്തി കൊടുക്കണേ അല്ലാ. മുജീബ് സി 1000 രൂപ നമ്മുടെ മീലാദിന്റെ പരിപാടിയിലേക്ക് ഭക്ഷണത്തിന് നൽകിയിട്ടുണ്ട്. അള്ളാഹുവിനെ സ്വീകരിക്കണേ റഹ്മാൻ. അതുപോലെ തന്നെ അൽഹംദുലില്ലാഹ്, നമ്മുടെ പള്ളി നമുക്കറിയാമല്ലോ, ഇതിന്റെ ഏകദേശ പണികളൊക്കെ തീർന്നിട്ടുണ്ട്. എന്നാലും ചില അടിയന്തരമായി പെട്ടെന്ന് ചെയ്തു തീർക്കേണ്ട ചില പണികൾ ബാക്കിയുണ്ട്. മുകൾ ഭാഗം ജനലൊക്കെ തുറന്നു കിടക്കുകയാണ്. മറ്റുള്ള ജീവികളൊക്കെ ചില പലപ്പോഴായിട്ട് കടന്നു വരാറുണ്ട്. അത് പെട്ടെന്നൊന്ന് നിർത്താക്കണം, എല്ലാവരും ആവശ്യമാണല്ലോ. നമ്മുടെ പള്ളി നമ്മൾ വിചാരിച്ചിട്ട് തന്നെയാണ്, ഒരുങ്ങിയിട്ട് തന്നെയാണ്, മുന്നിട്ടിറങ്ങിയത് കൊണ്ടാണ് ഈ രൂപത്തിലായത്. ഇനി ആ പെട്ടെന്ന് തീർക്കേണ്ട ചില പണികളൊക്കെ പെട്ടെന്ന് തീരേണ്ടതുണ്ട്. എല്ലാവരുടെയും മനസ്സിൽ ആ ഒരു കാര്യം ഉണ്ടാകണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അൽഹംദുലില്ലാഹ്, ആ ഒരു സമയത്താണ് നമ്മുടെ പള്ളിക്ക് വേണ്ടി നമ്മുടെ കോയാക്കാന്റെ സഹോദരൻ, അവരുടെ ജ്യേഷ്ഠൻ, ബീരാൻകുട്ടി ഹാജിയുടെ പേരിൽ അവരെ മക്കൾ അൽഹംദുലില്ലാ നമ്മുടെ പള്ളിയിലേക്ക് പണിക്ക് എത്തി നിൽക്കുന്ന സമയത്ത് തന്നെ സന്തോഷമായി അവിടുത്തെ മക്കൾ ഉപ്പാക്ക് വേണ്ടി ദുആ ചെയ്യണം പറഞ്ഞുകൊണ്ട് 15,000 രൂപ നൽകിയിട്ടുണ്ട്. അള്ളാഹുവിനെ കബൂലാക്കണേ റഹ്മാനെ, പടച്ച റബ്ബിനെ സ്വീകരിക്കണേ അല്ലാഹ്. ഈ പള്ളിക്ക് വേണ്ടി സദഖ റബ്ബെ ഈ നിമിഷം തന്നെ ആ അവരുടെ സഹോദരൻ ഹദറത്തിലേക്ക് അവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ, നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. ഖബറിൽ നീ പ്രയാസപ്പെടുത്തല്ലേ അല്ലാ. ഞങ്ങളെ സദസ്സിന്റെ സന്തോഷം നിമിഷം തന്നെ എത്തിച്ചു കൊടുക്കണേ അല്ലാ. എല്ലാ ബർസഖിയ സന്തോഷത്തിലാക്കി കൊടുക്കണേ അല്ലാ. ഖബറിനെ കണ്ണക്കാ ദൂരത്തേക്ക് നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. ഉപ്പക്ക് വേണ്ടി ഉപ്പയുടെ പരലോക ഗുണത്തിന് വേണ്ടി പള്ളിക്ക് തന്നൊരു സ്വതക്കയുടെ ഹക്കുകൊണ്ട് ആ ഉപ്പയെ റബ്ബെ ആഖിറത്തിൽ വിജയിക്കുന്നതിന് കൊടുക്കണേ അല്ലാ. സിറാത്ത് പാലം മിന്നൽ വേഗത്തിൽ കടക്കാൻ സ്വതക്ക കാരണമാക്കണേ അല്ലാ. ആ സ്വർഗത്തിൽ നാപ്പിന്റെ നിക്കാഹ് കാണാൻ റബ്ബേ ആ സഹോദരനും ഞങ്ങൾക്ക് നീ തൗഫീഖ് തരണേ അല്ലാ. ഇവിടെ നടക്കുന്ന എല്ലാ മജ്‌ലിസുകളുടെ സന്തോഷം അവർക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ. ഒരു സഹോദരി 101 രൂപ സ്വലാത്തിലേക്ക് നൽകിയിട്ടുണ്ട്. പടച്ച റബ്ബേ സ്വീകരിക്കണം റഹ്മാനെ, നീ കബൂലാക്കണേ അല്ലാഹ്. അതുപോലെ തന്നെ നമ്മുടെ നേരത്തെ പറഞ്ഞ നമ്മുടെ ബീരാൻ ഹാജി, ബീരാൻകുട്ടി ഹാജി, PC Beerankutty Haji സ്വലാത്തിലേക്ക് 1001 രൂപ. 1001 രൂപ നൽകിയിട്ടുണ്ട്. അവരെ മരണപ്പെട്ടു പോയ അവരുടെ ഉപ്പക്കും ഉമ്മക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിരുന്നു. അള്ളാഹുവിനെ അവരുടെ മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് റബ്ബേ നീ മഗ്ഫിറത്ത് കൊടുക്കണം റഹ്മാനെ. ഈ സ്വതക്കയുടെ ആ മാതാപിതാ കാരണമായി സന്തോഷത്തോടെ കബറിൽ കിടക്കാനുള്ള തൗഫീഖ് നീ കൊടുക്കണേ റഹ്മാനെ. പ്രയാസം മാത്രം അടുത്തല്ല അല്ലാ, ഖബറിന്റെ അടുക്കത്തിൽ നിന്ന് നീ പ്രയാസപ്പെടുത്തല്ല അല്ലാ, വിശാലത കൊടുക്കണേ. അവരുടെ ഭാര്യ മരണപ്പെട്ടു പോയി റബ്ബേ, ആ സഹോദരിക്ക് നീ മഗ്ഫിറത്തും റഹ്മത്ത് കൊടുക്കണേ അല്ലാ. ഈ സദസ്സിന്റെ സന്തോഷം അവരുടെ റൂഹിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ.
ഒരു സഹോദരൻ 101 രൂപ നമ്മുടെ മജ്‌ലിസിൽ സ്വലാത്ത് മജ്‌ലിസ് നൽകിയിട്ടുണ്ട്. അല്ലാഹുവേ, നീ കബൂലാക്കണേ റഹ്മാനെ. റബ്ബേ, ഉദ്ദേശങ്ങളെല്ലാം നിനക്ക് അറിയുന്നത് അല്ലാഹ്, നീ ആ കാര്യം ഖത്മിലാക്കി കൊടുക്കണേ റഹ്മാനെ. അതുപോലെ തന്നെ ഇന്നത്തെ നമ്മുടെ മജ്‌ലിസിലേക്ക് നേരത്തെ പറഞ്ഞു, പായസം നമുക്ക് തന്നത് നമ്മുടെ ചീനയുടെ അബ്ദുൽ ഹമീദ് കാക്കയാണ്. അവരുടെ കഴിഞ്ഞ വർഷം അവരുടെ മകൻ മരണപ്പെട്ടു പോയി ഗൾഫിൽ വെച്ചുകൊണ്ട്. എല്ലാവർക്കും അറിയാം. അതിന്റെ ആദ്യ ആണ്ട് കഴിഞ്ഞു, ഒന്നുമില്ല. ഉള്ളത് കൊണ്ട് തന്റെ മകൻക്ക് വേണ്ടി ആവുന്നതെല്ലാം അവർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഉസ്താദുമാരൊക്കെ ആണ്ടിന് വേണ്ടി ക്ഷണിച്ചിരുന്നു, അൽഹംദുലില്ലാ. അതുപോലെ തന്നെ പല ഇടങ്ങളിലും അവർക്ക് വേണ്ടി ഒരുപാട് സദഖകളും ദാനധർമ്മങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അള്ളാഹുവിനെ കബൂലാക്കണേ റഹ്മാനെ. റബ്ബേ, ആ സഹോദരന് നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാഹ്, മർഹമത്ത് കൊടുക്കണേ അല്ലാഹ്. ഈ സദസ്സിന്റെ സന്തോഷം അവിടുത്തെ റൂഹിൽ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. നമ്മുടെ പള്ളിയെ നന്നായി സഹായിക്കുന്നവരാണ്, സഹകരിക്കുന്നവരാണ്. എപ്പോ ചോദിച്ചാലും ഉള്ളത് എടുത്ത് തരുന്ന സഹോദരനാണ്. റബ്ബേ, എല്ലാം നീ കബൂലാക്കണേ റഹ്മാനെ. റബ്ബേ, ആ മരണപ്പെട്ടു പോയ മകൾക്ക് പകരമായി ദുനിയാവിലും ആഖിറത്തിലും റബ്ബേ വലിയ പകരങ്ങൾ നീ കൊടുക്കണേ റഹ്മാനെ. അതിനെത്ര നീ ബദൽ കൊടുക്കണേ അല്ലാഹ്. Chamayil മരുമകൻ മുനീർ സഹോദരൻ മരണപ്പെട്ടു പോയി. അള്ളാഹു തആല അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്കുമാറാവട്ടെ. ദോഷങ്ങളൊക്കെ പടച്ചറബ് പൊരുത്തപ്പെട്ട് കൊടുക്കുമാറാവട്ടെ. ആഖിറം പടച്ചറബ് വെളിച്ചമാക്കി കൊടുക്കുമാറാവട്ടെ. അതുപോലെ തന്നെ ജോലിയിൽ ബർക്കത്തുണ്ടാക്കാൻ വേണ്ടി, പെട്ടെന്ന് ജോലി ശരിയാകാൻ വേണ്ടി ഒക്കെ പ്രത്യേകം ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു എല്ലാം പെട്ടെന്ന് ജോലികളൊക്കെ റബ്ബിനെ അടുപ്പിച്ച് കൊടുക്കണം. പ്രത്യേകിച്ച് പ്രവാസികൾ വിസിറ്റിംഗ് വിസ വീണ്ടും പുതുക്കുന്നു, ജോലി ആയിട്ടില്ല, വീണ്ടും പുതുക്കുന്നു, അങ്ങനെ പ്രയാസപ്പെടുന്നവരുണ്ട്. അള്ളാഹുവേ, അവർക്കൊക്കെ നല്ല ജോലി പെട്ടെന്ന് അടുപ്പിച്ച് കൊടുക്കണം റഹ്മാൻ. അസ്ഹാബുൽ ബദറിന്റെ ഹിജാബ് ബർക്കത്ത് കൊണ്ട് നീ ജോലികൾ പെട്ടെന്ന് അടുപ്പിച്ച് കൊടുക്കണേ അള്ളാഹ്. അതുപോലെ തന്നെ നമ്മൾ ബീരാൻകുട്ടി ഹാജി മണ്ണത്തോടി പൂർത്തീകരിച്ച് കൊടുക്കണേ അള്ളാഹ്. നമ്മുടെ പ്രിയ പറയുന്നവരാണ് റബ്ബേ, അവിടുത്തെ ആഫിയത്തും ദീർഘായുസ്സും കൊടുക്കണേ അള്ളാഹ്. പ്രയാസങ്ങൾ ദൂരീകരിച്ച് കൊടുക്കണേ അള്ളാഹ്. അതുപോലെ കാരാട്ടിൽ അബൂബക്കർ സാലിക്കിന്റെ ഉപ്പ കാണുമ്പോ ഒക്കെ ദുആ ചെയ്യാൻ പറയുന്നവർ, അതൊക്കെ സ്വലാത്തിന് നല്ല സംഖ്യ നൽകുന്നവരെ അള്ളാഹുവേ, അവരുടെ ക്ഷീണങ്ങളൊക്കെ നീ മാറ്റി കൊടുക്കണേ റഹ്മാനെ. കാലുവേദന, മുട്ടുവേദന, അതുപോലെ തന്നെ മറ്റ് ശാരീരികമായ പ്രയാസങ്ങളൊക്കെ ഉണ്ട്. ഈ മജ്‌ലിസിന് അഹ്തിജാ ബർക്കത്ത് കൊണ്ട് എല്ലാം നീക്കി കൊടുക്കണേ റഹ്മാനെ. എല്ലാം നീക്കി കൊടുക്കണേ അള്ളാഹ്. ശിഫാഇനെ കൊടുക്കണേ സഹോദരൻ. എല്ലാ സ്വലാത്തും വെച്ചു തരുന്ന സഹോദര പനിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് വേറെ സ്ഥലത്താണ് ഭക്ഷണം വെച്ച് കൊണ്ടുവന്നിട്ടുള്ളത്. അള്ളാഹു അവർക്കൊക്കെ പനി മാറ്റി കൊടുക്കണേ റഹ്മാൻ. ഒരുപാട് വീട്ടിലുണ്ട് പനി, എല്ലാവർക്കും ഒക്കെ പനി മാറ്റി കൊടുക്കണേ റഹ്മാൻ. ഒരുപാട് വീട്ടിലുണ്ട് പനി, എല്ലാവർക്കും വന്ന് നല്ല ക്ഷീണം പറ്റും ഒരുപാട്. അള്ളാഹുവേ, ആ രോഗത്തോട് കാക്കണേ റഹ്മാനെ. അതൊന്നും ഒരു അപകട അവസ്ഥയിലേക്ക് ആ പനി വന്ന് എത്തിക്കല്ലേ അള്ളാ. എല്ലാം നീ ശിഫയാക്കണേ റഹ്മാനെ. ആ രോഗം കൊണ്ട് റബ്ബെ ഒന്നും പ്രയാസപ്പെടുത്തല്ലേ അള്ളാ. നമ്മൾ പള്ളിക്ക് വേണ്ടി ചെറിയ സേവനങ്ങൾ പല ആളുകൾ നമ്മൾ ചെറുപ്പം മുതൽ ഈ പള്ളിക്ക് വേണ്ടി സേവനം ചെയ്യുന്നത് ഇന്നും അവർക്ക് കഴിയുന്നില്ല. ആയതുകൊണ്ട് അവർക്ക് എടുക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. ഇതുവരെ ചെറുപ്പം മുതൽ ഇതുവരെ വേണ്ടി സേവനം ചെയ്ത ആളുകൾ, ഇതിന്റെ കമ്മിറ്റി ഭാരവാഹികൾ പലരും അവർക്ക് ചെറിയ ക്ഷീണങ്ങളെ കൊണ്ട് അള്ളാഹു എല്ലാം മാറ്റി കൊടുക്കണേ റഹ്മാനെ. പള്ളിക്ക് ചെയ്ത ഹിദ്മത്തിന്റെ ഹക്ക് കൊണ്ട് എല്ലാ ക്ഷീണങ്ങളും മാറ്റി കൊടുക്കണേ അള്ളാഹ്. അതൊക്കെ നാളെ ആഖിറത്തിൽ സന്തോഷിക്കാൻ നീ വക കൊടുക്കണേ റഹ്മാനെ. ഇതിന്റെ കളക്ഷൻ പോകുന്നവർ, ഇതിന് വരിസംഖ്യ കൊടുക്കുന്നവർ, റഖാഫുൽ മുഅല്ലിമിൻ എപ്പോഴും പറയാറുണ്ടല്ലോ, ചെറുതൊന്നുമല്ല, എല്ലാ മാസവും നമുക്ക് ശമ്പളത്തിലേക്ക് നല്ലൊരു സംഖ്യ തന്നുകൊണ്ടിരിക്കുകയാണ്. റബ്ബേ, നീ സ്വീകരിക്കണേ റഹ്മാനെ. അതുപോലെ തന്നെ നമ്മുടെ പള്ളിയുടെ വരുമാനമാണ് തേങ്ങ. എല്ലാ വീട്ടിലും തേങ്ങ അത് ഒരുമിച്ച് കൂട്ടി അത് കൊണ്ടുപോയി വിറ്റ് കാശാക്കുന്നു. ആ തേങ്ങ ഓരോ വീട്ടിലും കൊണ്ടുവരാൻ വേണ്ടി നമ്മുടെ PCC നേതൃത്വത്തിൽ അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു പള്ളിക്ക് വേണ്ടി അതൊക്കെ സേവനം ചെയ്യുന്നവരാണ്, നീ സ്വീകരിക്കണേ റഹ്മാനെ. അവരുടെ ആരോഗ്യം പള്ളിക്ക് വേണ്ടി വിനിയോഗിച്ചത് റബ്ബേ, നാളെ റബ്ബേ നീ സുഖം റബ്ബേ ഖബർ വെളിച്ചമാക്കി കൊടുക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ സ്വലാത്തിന്റെ മജ്‌ലിസിൽ ഏല കുടിക്കാൻ വേണ്ടി കോഴിമുട്ടയും ഒക്കെ ഒരുപാട് കൊടുത്തേക്കുന്ന വീട്ടുകാരുണ്ട്. അള്ളാഹു അവർക്ക് പിന്നെ അഭിവൃദ്ധി കൊടുക്കണേ റഹ്മാനെ. ആ ജീവികൾക്ക് നല്ല ബർക്കത്തുകൾ ചെയ്തു കൊടുക്കണേ റഹ്മാനെ. അതിന്റെ പ്രയാസം പറഞ്ഞ നാൽക്കാലികൾക്ക് സുഖമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെയൊക്കെ പ്രയാസം അവർക്ക് അറിയുള്ളൂ. നാൽക്കാലികളെ വളർത്തുന്ന വീട്ടുകാർക്ക് അവർക്ക് അസുഖം പെട്ടതിന്റെ പ്രയാസം അറിയുകയുള്ളൂ, നമുക്കൊന്നും അത് അറിയില്ല. എത്രയോ പ്രയാസപ്പെട്ട് നോക്കുന്ന വീട്ടുകാർക്ക് അത് എല്ലാ അസുഖം വന്ന് വിട്ടു കഴിഞ്ഞാൽ വലിയ ദുഃഖമാണ് അവർക്ക്. അവർ ദുആ ചെയ്ത് വസിയത്ത് ചെയ്തിരുന്നു, അല്ലാഹുവേ ആ ജീവികൾക്കൊക്കെ നല്ല സുഖം കൊടുക്കണേ റഹ്മാൻ, ഒരു പ്രയാസവും കൊടുക്കല്ല അല്ലാഹ്. കുറച്ച് കോഴിമുട്ടും കൂടെ ഉണ്ട്, അതും കൂടെ മേടിച്ചത് ഇൻഷാ അല്ലാഹ്. നമ്മുടെ PCS ഉമ്മയുടെ ആണ്ടാണ് വരുന്ന ശനിയാഴ്ച അല്ലേ? അള്ളാഹുവേ, ആ ഉമ്മക്ക് നീ മഗ്ഫിറത്ത് കൊടുക്കണേ റഹ്മാനെ. അവരെ മക്കളൊക്കെ ഈ പരിപാടിക്ക് വേണ്ടി ഒരുപാട് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. ആ മക്കളും പേരമക്കളും എല്ലാം ചെയ്തതെല്ലാം റബ്ബേ ആ ഉമ്മക്ക് എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. ഈ സദസ്സിന്റെ സന്തോഷം ആ സഹോദരിക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. വല്ല അദാബും അനുഭവിക്കുന്നുവെങ്കിൽ അസ്ഹാബുൽ ബദറിന്റെ ഹക്ക് കൊണ്ട് ഉയർത്തി കൊടുക്കണേ അല്ലാഹ്. നാളെ സിറാത്ത് പാലം മിന്നൽ വേഗത്തിൽ കടന്ന് സ്വർഗത്തിൽ കടക്കുന്ന മുത്തഖീങ്ങളിൽ ആ സാധുവായ സഹോദരിയെ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാഹ്.
നമ്മുടെ ശംസ് സഖാഫി അല്ലാഹുവേ, അവർ പ്രത്യേക ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിരുന്നു. ആ ഉദ്ദേശം അത് പൂർത്തീകരിച്ച് കൊടുക്കണം റഹ്മാനെ. മജ്ലിസിന്റെ ഹക്ക് ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, ആ ഉസ്താദിന്റെ ഉദ്ദേശങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ. ഉസ്താദിന്റെ ഉദ്ദേശങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ. നിരാശപ്പെടുത്തല്ല അല്ലാഹ്, നിരാശപ്പെടുത്തല്ല റഹ്മാനെ. സന്തോഷത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ റഹ്മാനെ. എന്ത് തടസ്സമാണെങ്കിലും അസ്ഹാബുൽ ബദർ ഹബീബായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബറക്കത്ത് കൊണ്ട് നീ എല്ലാം മാറ്റി കൊടുക്കണേ റഹ്മാനെ. എല്ലാ തടസ്സവും നീ കൊടുക്കണേ അല്ലാഹ്. ഒരു 3 പെട്ടെന്ന് ഒരു 101 രൂപ, ഒരു 101 രൂപ പ്രയാസപ്പെടുത്തലില്ല. ആരെങ്കിലും ഉണ്ടോ? ഇൻഷാ അല്ലാഹ്. പള്ളിക്ക് വേണ്ടി ഒരു 101 രൂപ പറയാൻ പറ്റിയ ചെറുപ്പക്കാരാരെങ്കിലും ഒന്ന് മുന്നോട്ട് വന്നാൽ ഒരു 101 രൂപ തരാം. ആരെങ്കിലും ഉണ്ടോ? നമ്മൾ ഫാറൂഖാക്കി അള്ളാഹു സ്വീകരിക്കണം. അള്ളാഹു സ്വീകരിക്കണം റഹ്മാൻ, നീ കബൂലാക്കണേ അല്ലാഹ്. ഇനി ഒരു 101 രൂപ ആരാണത്? ഞാൻ മേടിച്ച് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഞാൻ ഒരുപാട് അള്ളാഹു സ്വീകരിച്ച് അബ്രഹാം പ്രസവം സ്വീകരിക്കണം റഹ്മാൻ, നീ ഹായിബാക്കണം അല്ലാഹ്. റബ്ബേ, സന്തോഷത്തിന്റെ വഴികൾ നീ തുറന്നു കൊടുക്കണം റഹ്മാൻ. ഇനി ആരാ ഒരാളുണ്ട്? രണ്ടെണ്ണം. ആരാ ഒരു 101 രൂപ ആരെങ്കിലും ഉണ്ടോ? ഒരാളെ മേടിച്ച് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ്. ഇനി ആരാണത്? ചെവിയിൽ വയ്ക്കാം. ആരുണ്ടോ ഒരു 100 രൂപ? ഇൻഷാ അല്ലാഹ്. ആരാണത് ഒരു 100 രൂപ മേടിക്കുന്നത്? ഇൻഷാ അല്ലാഹ്. അല്ലാഹു സ്വീകരിക്കണം. ഇനി കൂടുതൽ ദുആ ചെയ്യാനില്ല. ഇൻഷാ അല്ലാഹ്. പെട്ടെന്ന് ചെറിയ ദുആ ചെയ്ത് നമുക്ക് പിരിയാം. എല്ലാവരും ആത്മാർത്ഥമായി ആമീൻ പറയാം. ആമീൻ. അൽഹംദുലില്ലാഹ്. നമ്മൾ യാസീൻ ഓതി, യാസീൻ ഓതിന്റെ സവാബ് നമ്മുടെ കോയ കുട്ടികൾക്ക് നമ്മൾ കോയാക്കാം. അവരുടെ മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് അള്ളാഹു സ്വീകരിക്കണം റഹ്മാനെ. ആമീൻ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ പറയപ്പെട്ട എല്ലാ നന്മയുടെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് റബ്ബേ ഞങ്ങൾ ഉദ്ദേശിച്ച സഹോദര സഹോദരിയിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാഹ്. മർഹമത്ത് കൊടുക്കണേ അല്ലാഹ്. ആരും ശിക്ഷിക്കല്ല അല്ലാഹ്. അവരുടെ കണ്ണെത്താ ദൂരത്തേക്ക് വിശാലമാക്കി കൊടുക്കണേ അല്ലാഹ്. നാളെ ഹബീബായ മുത്തുനബി തങ്ങളുടെ തിരുശഫാഅത്തിൽ അവരെയും നിങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാഹ്. ഞങ്ങളെ സദസ്സിലേക്ക് റബ്ബേ ഒരുപാട് സംഭാവനകൾ നൽകിയവരുണ്ട്. ഈ സ്വലാത്തിന്റെ കളക്ഷന് പോയപ്പോൾ ഓരോ വീട്ടിൽ നിന്ന് ഒരുപാട് സങ്കടം പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുവേ, അവരുടെയൊക്കെ എല്ലാ പ്രയാസവും ദൂരീകരിച്ച് കൊടുക്കണേ അല്ലാഹ്. നമ്മുടെ ഉമ്മമാര് റബ്ബേ, റബ്ബിന്റെ പരിപാടിയിലേക്ക് ചോദിച്ചപ്പോ 1000 5 കിലോ 500 രൂപയ്ക്ക് തടം ഏറ്റെടുത്ത് ഉമ്മമാരുണ്ടെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. നീ കബൂലാക്കണേ അല്ലാഹ്. സന്തോഷിക്കാനുള്ള വക കൊടുക്കണേ അല്ലാഹ്. മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവർക്ക് റബ്ബേ മക്കളെ കൊടുക്കണേ. അവർ ശാരീരികമായി കുറവാണ്, അതെല്ലാം നീ കൊടുക്കണേ അല്ലാഹ്. നന്നായി സ്വലാത്ത് തൗഫീഖ് തരണേ അല്ലാഹ്. നല്ലൊരു എണ്ണം സ്വലാത്ത് ചൊല്ലി മുത്തായ ഹബീബായ തങ്ങൾക്ക് സമർപ്പിച്ച് ദുആ ചെയ്യും. നിങ്ങൾക്ക് നീ തൗഫീഖ് തരണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ മുത്തുനബി തങ്ങളുടെ മീലാദ് പരിപാടിയിലേക്ക് ഭക്ഷണത്തിലേക്ക് മാംസമായി ഒക്കെ ചോദിച്ചപ്പോൾ ഉള്ളത് കൊണ്ട് തന്നവരുണ്ട്, കൂടുതലൊന്നും ഉണ്ടായിട്ടില്ല. വളരെ സാധുക്കളായ ചെറിയ ജോലികളെടുത്ത് ജീവിക്കുന്നവർ അങ്ങനെ ജീവിക്കുന്നത് അതിനൊക്കെ സന്തോഷം കൊടുക്കണേ അല്ലാഹ്. ദുനിയാവിൽ വലിയ സന്തോഷം കൊടുക്കണേ അല്ലാഹ്. اللهم ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ഞങ്ങൾ ഉദ്ദേശിക്കുന്ന സ്വലാത്ത് ക്യാമ്പയിൻ റബ്ബേ പരിപൂർണ്ണ വിജയത്തിലെത്തിക്കണേ അല്ലാഹ്. സ്വലാത്ത് ഞങ്ങളുടെ ദുനിയാവും വിജയിക്കുന്നവരിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്, യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.